Good morning, good morning. ഇപ്പോൾ സമയം ഏകദേശം 11:30 ആയല്ലേ? ആ സാർ, സോറി, ഗുഡ് ആഫ്റ്റർനൂൺ ആവാറായിക്കണം.
അല്ല, ഗുഡ് മോർണിംഗ് തന്നെയാണ്. 11:30 ഗുഡ് മോർണിംഗാ.
ആ എന്നൊക്കെ ഗുഡ് മോർണിംഗ് തന്നെയാണ്. ശ്യാം എന്നോട് വാദിക്കുകയാണ് ഗുഡ് മോർണിംഗ് തന്നെയാണെന്ന്. Okay, good morning. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ മലപ്പുറം എത്തിയേക്കാണ്. രാവിലത്തെ ട്രെയിനാണ് വന്നത്. ഇന്നിവിടുത്തെ ഒരു കുട്ടി വ്ളോഗാകാൻ വിചാരിച്ചു. ഞങ്ങൾ ഇന്ന് എത്തിയത് എന്താണെന്ന് വെച്ചാൽ നാളെ ശ്യാമിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്. അപ്പം അതിന് പോകാൻ വേണ്ടി ഇന്ന് വന്നതാണ്. ഇന്ന് വെള്ളിയാണ്, നാളെ ശനിയാഴ്ചയാണ് കല്യാണം.
ഇന്ന് വെള്ളി ആവുകൊണ്ട് തന്നെ നാളെ ശനിയാണ്, മറ്റന്നാൾ ഞായറാണ്, അതിൻ്റെ പിറ്റേന്ന് തിങ്കളാണ്. അപ്പോൾ തിങ്കളുടെ തലേദിവസം തൊട്ടാ ഞായറാണ്.
ഇവിടെ ഒരാൾ എന്തൊക്കെയോ ബോധക്കേടൊക്കെ സംസാരിക്കുന്നുണ്ട്. ബോധക്കേടല്ല, കറക്റ്റാണ്, പക്ഷേ വായി തോന്നണൊക്കെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടെന്നുള്ളൂ. അപ്പം നമുക്ക് കാണാം. ഞാൻ വന്ന് ഒന്ന് ബെഡൊക്കെ റെഡിയാക്കി, ബെഡൊക്കെ ശരിയാക്കി പോയി കുളിക്കാൻ പോവാണ്. ഒരാൾ കുളിക്കാണ്ട് ഇവിടെ കയറി കിടക്കുന്നുണ്ട്. എനിക്കിഷ്ടമല്ലാത്തൊരു സ്വഭാവമാണ് വൃത്തിയില്ലാണ്ട് കയറി കിടക്കുക. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊക്കെ കഴിഞ്ഞ് വന്നു. അച്ഛനും ശ്യാമും ഒന്ന് പുറത്തു പോയതാണ്. അപ്പോൾ ഭയങ്കര സൈലന്റ്, ഇവിടെ ആരുമില്ല. ചേച്ചി പോയ പിന്നെ ഇവിടെ ഞാൻ വന്നാൽ എനിക്ക് ഭയങ്കര ബോറടിയാ. അമ്മ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോകണമല്ലോ, ഭയങ്കര ബോറിംഗ് ആണ്. പിന്നെ സാധാ ശനിയാഴ്ച വരുമ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ തന്നെ 12 മണിയാവാറാവുമല്ലോ. പിന്നെ കുറച്ച് വൈകുന്നേരം ഉള്ളു, 5 മണിയാകുമ്പോഴത്തേക്ക് അമ്മ വരും, കുറച്ച് നേരമേ ഉള്ളൂ. പിന്നെ ഞായറാഴ്ച അമ്മയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇന്നിപ്പോൾ നാളെ ശനിയാണ്, നാളെ അമ്മയ്ക്ക് പോകേണ്ടി വരുമായിരിക്കും, പോകേണ്ടി വരും. സെക്കൻഡ് സാറ്റർഡേ ഉള്ളൂ അമ്മയ്ക്ക് ലീവ്. ഭയങ്കര സൈലൻ്റ് ആട്ടോ. ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് സമയം പോവായിരുന്നു. വീടിൻ്റെ അടുത്ത് പോയി രണ്ട് വിശേഷമൊക്കെ പറഞ്ഞിട്ട് വരാം. ജൂലി, ജൂലി, ജൂലി നോക്കണ പോലുമില്ല. എവിടെ മൈൻഡാക്കിയ ജൂലി? മൈൻഡാക്കണ പോലുമില്ല ഗൈസ്, നോക്കണ കൂടി ഇല്ല. അപ്പൊ ശരി, ഞാൻ പോവാ. ഈ കാര്യമായിട്ടൊരു പരിപാടിയൊന്നുമില്ല. ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കണം. ഈ റൂമിൽ ഇത്രയും നേരം ഇരുട്ടായിരുന്നു. ഈ ശ്യാമ് ഞങ്ങൾ വന്നപ്പോൾ ജനലൊക്കെ തുറന്നെടുക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന് കയറിയതും ശ്യാമ് ജനലേക്ക് അടച്ചു. ശ്യാമിന് ഇരുട്ടാണ് ഇഷ്ടം. ഞാൻ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ജനല തുറന്നാലോ അപ്പം ശ്യാമിനെ ചീത്ത പറയും. പക്ഷേ ഞാൻ തുറന്നിടും. ഞാൻ അപ്പം ശ്യാം പോയ തക്കത്തിന് ജനലൊക്കെ തുറന്നിട്ടിരിക്കുക. ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഈ ഒരു ഫോട്ടോ ഞാൻ അവിടെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആള് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞേക്കണ പുള്ളി. ഇതിന് കുറച്ച് ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഞങ്ങൾ ആദ്യമൊക്കെ പ്ലാൻ ചെയ്തത് എടുത്തിട്ട് കൊടുക്കാന്നാ. അപ്പം ഉള്ള ഫോട്ടോ കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. ഇങ്ങനെ 3 ലെയറായിട്ട് അടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആള് വരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് ചെയ്യാനായിട്ട്.
ഇങ്ങനെ കാര്യങ്ങൾ. ഇനി ഫുഡ് കഴിക്കണം. സമയം 1 മണി ആവാറായിട്ടുണ്ട്. 1 മണിയല്ല, 12:30, 12:30ആയി. ശ്യാം എന്തോ ബീഫ് മേടിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞാണ് പോയേക്കണത്. ഏതോ ആളുടെ ആരുടെയോ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. ആ ആളുടെ കടയിൽ നിന്ന് ബീഫ് മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. എവിടെന്നാ ശ്യാം ഇത്?
രമേട്ടൻ്റെ അവിടെ രമേട്ടൻ്റെ അവിടെ.
ഏ, രമയാ?
ആ.
രമേട്ടനാ? എൻ്റെ അമ്മയുടെ പേരാണല്ലോ രമ. രാമേട്ടനാണോ?
അല്ല, രമേട്ടൻ.
രമ. ആ, അങ്ങനെ ഇടാൻ പൂതി അയക്കണ്. എവിടെ മുഖം കാണിച്ചേ? എന്തപ്പ ഒരു പൂതി വന്നേ?
ആ, ആ.
ഏ, എന്തൊരു പൂതി വന്നേ? ഇങ്ങോട്ട് വെക്ക്.
ഇത് തടിച്ചിട്ട് കിട്ടണ്ട അമ്മേ.
തടിച്ചിട്ടൊന്നുമില്ല.
ആ, തടിച്ചിട്ട് കിട്ടണില്ല പോ.
എന്തപ്പ ഒരു പൂതി?
ഇതൊക്കെ
ബീഫ് റെഡിയാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സവാളയും കുരുമുളക് പൊടി ഇട്ട് വരട്ടിട്ടോ. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ നമുക്ക് പയറായിരുന്നു, ചെറുപയർ. അത് ശ്യാമിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശ്യാം പറഞ്ഞുകൊണ്ട് അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. പയറും സാമ്പാറും ബീഫും ആയിരുന്നു കേട്ടോ. കണ്ടോ എന്തിനാ ആൾ വന്നതെന്നറിയാമോ?
അടക്കട്ടെ.
ഈ ജനൽ അങ്ങോട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇവിടെ കയറി അപ്പം ഈ ജനൽ ക്ലോസ് ചെയ്യും. എന്തിനാ ഇത് അടയ്ക്കണേ?
ഞങ്ങൾ ഇരുട്ടിനെ പ്രണയിച്ചവരാ.
ഇരുട്ടിനെ പ്രണയിച്ചോ? ഞാൻ വെളിച്ചത്തെ പ്രണയിച്ചതാ.
എന്താ സുഖമുണ്ട്.
കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്ത്. ഇനി എന്ത് കാണിക്കാൻ പോവാ?
ഇനി വർക്ക് ചെയ്യാൻ പോണു.
ഇരുട്ടത്തിരുന്നോ?
ഓ.
ഗായ്സ്, സമയം ഏകദേശം 4 മണി ആയിക്കണ്.
നിക്കണ്.
ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞു. പക്ഷെ അമ്മ ഇവിടെ വർക്കിലാണ്. വിശക്കാണ്. അമ്മ വരുമ്പോഴേ ചായ ഉണ്ടാക്കും. അതുവരെ നമുക്ക് ബിസ്ക്കറ്റ് കഴിക്കാം. ഞാൻ പിന്നെ വൈകുന്നേരം ആയപ്പോൾ വീടിന് ചുറ്റും ഇങ്ങനെ വെറുതെ നടക്കുമായിരുന്നു കേട്ടോ. ഓരോ കാഴ്ചയൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ പറയും ഇഷ്ടംമാതിരി മുരിങ്ങാക്കായ ഉണ്ടായിട്ടുണ്ട്, ആർക്കും വേണ്ട എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും മുരിങ്ങാക്കായ ഒന്നും അങ്ങനെ കിട്ടാനില്ല, ഞങ്ങളുടെ വീട്ടിലുണ്ടായ മരമൊക്കെ ഒടിഞ്ഞു പോയി എന്നുള്ള കഥയൊക്കെ പറയായിരുന്നു. അച്ഛനും കൂടെ വീട് ചുറ്റിനും ഇങ്ങനെ ഉണ്ടായ പച്ചക്കറിയും കൃഷിയൊക്കെ നോക്കി നടക്കുമായിരുന്നു. ഒരു രസമാട്ടോ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുക, എനിക്കിഷ്ടമാണ്. അവിടെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, അത് നോക്കാം. ഉണ്ടോ കാട് പോലെ പിടിച്ച്. ഇവിടെ എവിടെ ഒന്നുണ്ടായി. ആ താത്ത, ആ 5-6 എണ്ണമുണ്ട്.
ഇതിനി ഞാൻ കൊണ്ടുപോകും, എന്നിട്ട് അരിയുടെ ഉള്ളിൽ വെച്ച് പഴുപ്പിക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന പണി. ഇത് കുമ്പളോ മത്തനോ എന്തോ ആണ്. മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ആണെങ്കിൽ റോഡിൽ കൂടെ മുറ്റത്തെ കൂടെ ഒക്കെ ഇറങ്ങി നടക്കാം. വാടക വീട്ടിൽ ഇതൊന്നും പറ്റില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം അതും ഇതൊക്കെ നോക്കി നടക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിന്നെ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. വീട്ടിലാണെങ്കിൽ ഞാനും തീയൊക്കെ എപ്പോഴും റോട്ടിൽ തന്നെയായിരുന്നു. നേരത്തെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ നടക്കും റോട്ടിൽ കൂടെ. ഇവിടെ ആകുമ്പോൾ പിന്നെ ഒറ്റയ്ക്കെങ്കിലും നടക്കാം. വാടക വീട്ടിൽ പോയാൽ ഒട്ടും, എന്ന് വെച്ചാൽ മേളിലായതുകൊണ്ടേ ഇറങ്ങ പോലില്ല, മുറ്റം പോലും കാണുന്നില്ല ഞാൻ. ചെടിയൊക്കെ പറിച്ചച്ഛൻ കളഞ്ഞിട്ടോ, അതാ അവിടെ കൊണ്ടിട്ടേക്കണേ. ഇപ്പൊ ഇവിടെ പിടിക്കുന്നുണ്ട്. കടലാസ് പൂ ഉണ്ടായിരുന്നു കുറേ, അത് വെട്ടിക്കളഞ്ഞു. മഴയൊക്കെയല്ലേ പിടിക്കും വേറെ. ഇത് ഈ ചെടിയേ നമ്മുടെ മല്ലിയിലയുടെ മണവ, മല്ലിയിലയ്ക്ക് പകരം ഇടണതാ ഇത്. ഇതിന്റെ പേരെനിക്കറിയില്ല. നല്ല മണവ, മല്ലിയുടെ ഇല്ലേ അതിന്റെ മണ ഈ ചെടി. കൂടെ ചായക്ക് കടി മേടിക്കാൻ പോവാണ്. അമ്മ വരുന്നതേ ഉള്ളൂ, അമ്മ കുറച്ച് ടൈം എടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പോയി കടിയൊക്കെ മേടിച്ചു വരുമ്പോൾ അമ്മ എത്തും.
മെല്ലെ പോണേ.
നമ്മൾ പ്രകൃതി രമണീയമായ വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സൈക്കിളൊക്കെ വന്നെങ്കിൽ
കൊച്ച് എന്താന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച കട ക്ലോസ് ചെയ്തു, വഴി അറിയാൻ പാടില്ല. എനിക്ക് ശ്യാമ ഏതൊക്കെയോ വഴി കൂടെ കൊണ്ടുപോണ്ട്. നല്ല പ്രകൃതി രമണീയമായ വഴികളാണ് അല്ല ശ്യാമ? എന്നോട് അവിടെ ഇവിടെയൊക്കെ കുളമുണ്ട്,
പ്രകൃതിയാണോ രമണിയാണോ?
അവിടെ ഇവിടെയൊക്കെ കുളമുണ്ട് എന്നൊക്കെ പറഞ്ഞ കൊണ്ടുതന്നെ. പക്ഷെ കുളം പോയിട്ടൊരു ഒന്നുമേ ഇല്ല.
ഒന്നുമേ ഇല്ല.
അങ്ങനെ നമ്മൾ മുളക് ബജി, സമൂസയും വടയൊക്കെ മേടിച്ചു തിരിച്ച് വീട്ടിലേക്ക് ഇട്ടാ. ഇവിടെ തോടൊക്കെ ഉണ്ട് കേട്ടോ. ശ്യാമ തോട് കാണിച്ചു കൊടുക്ക്. ഇതാ തോടുണ്ട്. ഇത് ശ്യാമിന്റെ വഴി, വീട്ടിലേക്ക് കേറണ വഴിയുടെ അവിടെയാട്ടോ. പാടം വരുമ്പോ പൂത്തുലഞ്ഞ് പൂത്തുലഞ്ഞ് തോടൊക്കെ ഉണ്ട്.
മിൻസാര കണ്ണ് എൻ കണ്ണ്.
ശ്യാമിന്റെ വീടും പരിസരവും നമുക്ക് കാണാം. വില്ലേജ് ഓഫീസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആൽപ്പേറ്റിൽ അമ്പലം. അടയാളം പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടാക്കാൻ വെച്ചു. അച്ഛനമ്മേനെ കൂട്ടാൻ പോയി. അമ്മ വരുമ്പത്തേക്കും ചായ റെഡിയാവും. ഉണ്ട്. ശ്യാമേ, ശ്യാമേ, എന്ത് ഇരുട്ടത്ത് കിടക്കണേ?
എന്നാ വെളിച്ചത്ത് കിടക്കാൻ ലൈറ്റ് ഓണാക്ക്.
അല്ല, ഉച്ചയ്ക്കൊരു കാര്യം പറഞ്ഞല്ലോ, ഇരുട്ടിനെ പ്രണയിച്ച ഒരാൾ.
എന്ത്? ഞാനാ സിനിമ കാണട്ടെ പൊന്നാര CC. എൻ്റെ വ്ലോഗും തേങ്ങ കൊണ്ടൊന്ന് പോയി കഴിഞ്ഞ അവിടുന്ന് പോടി. ഈ ക്യാമറ ഇങ്ങനെ മോത്തിക്ക് വെച്ചിട്ട്.
നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇതിനകത്ത് കുറെ കടി ഉണ്ടായിട്ടോ, ശ്യാം എടുത്തോണ്ട് പോയതാ. കുടിച്ചു കഴിഞ്ഞു. ഞാൻ കറക്റ്റ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചപ്പോഴത്തേക്കും അമ്മ വന്നു. അങ്ങനെ അമ്മ ചായ കുടിച്ചു, കുളിക്കാൻ പോയി. ശ്യാം ഇവിടെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കല്യാണത്തിന് പോവും. അവിടെ എന്തൊക്കെ പരിപാടിയുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോവാന്നൊക്കെ വിചാരിച്ചു.
ഇജ്ജ് വേണ്ട. ആരോടാണത്? എന്താ അച്ഛൻ?
മാങ്ങയും മറ്റേ റോഡേറ്റ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങ മുറിക്കാം. മാങ്ങയൊക്കെ മുറിച്ച് നമുക്ക് മാങ്ങയൊക്കെ കഴിക്കാം. പുറത്തേക്ക് പോവാം. അവിടെ അച്ഛനും അമ്മയും ശ്യാമൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ, മാങ്ങ വേണോ? ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, കൈ തന്നേ. എന്നെ കാണുമ്പോ ഫുൾ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കല, ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും ഉച്ചയ്ക്ക് വന്നു. എന്റെ കയ്യിലൊന്നുമില്ല. അയ്യാ, എവിടെയൊക്കെ മണക്കണ. സുഖാണോ
ആ 300 300.
ഗൈസ്? പോവാൻ റെഡിയായി കല്യാണത്തിന്. ഞാനും ശ്യാമും മാത്രമേ പോണുള്ളൂ ഇപ്പോൾ. നാളെയാണ് അമ്മ അച്ഛനൊക്കെ കല്യാണത്തിന് വരുള്ളൂ. അപ്പോൾ അമ്മ വരില്ല, അച്ഛൻ നാളെ കല്യാണത്തിന് വരുള്ളൂ. അപ്പം ഇന്ന് ഞാനും ശ്യാമും കൂടെയാണ് പോണത്. റെഡിയായി കഴിഞ്ഞു. ശ്യാം വരണം. ശ്യാം ഒരു ട്രിപ്പ് പോയി, അടുത്ത എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അടുത്ത ട്രിപ്പ് ഞാനും കൂടെ പോകും. നമ്മൾ കല്യാണ വീട്ടിലെത്തി. കുറച്ച് നേരമൊക്കെ ഞാൻ പോസ്റ്റ് ആയിരുന്നു. ശ്യാം ഇപ്പം വരാന്നൊക്കെ പറഞ്ഞ് പോവായിരുന്നു.
ഇതൊന്നും ഇവിടെ ഞാനൊന്നും ഇവിടെ കണ്ടിട്ടല്ല.
ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഇത് എറണാകുളത്ത് ചിക്കൻ സ്റ്റൂ ഒക്കെ പോലെയാട്ടോ ഇരിക്കണേ. പക്ഷേ ഈ നെയ്ച്ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മുടെ നിച്ചയനും ശ്യാമും ഉണ്ട് ഇവിടെ. പരദൂഷണം പറയാ, നാട്ടുവിശേഷം. ഫുഡൊക്കെ കഴിച്ചു തിരിച്ചിവിടേക്ക് എത്തി. പാവം പെണ്ണ് ചെക്കനെ കാത്തു നിക്കണേണ്. ചെക്കൻ ഇതുവരെ വന്നിട്ടില്ല. സമയം 10 മണിയാവാറായി.
Over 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 over.
അങ്ങനെ ചെക്കൻ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർ കൊല്ലത്തുനിന്ന് വന്നു, പിന്നെ എല്ലാവരും ഫ്രഷൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടൈം ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കേട്ടോ.
മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ, അതിലെ മിന്നൽ കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ട് പാറക്കല്ലും പൊട്ടു നിന്നെ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ അടിച്ച് മണ്ണിൽ ജനിച്ചതോ സോഫി കവിത മുന്നിൽ പെണ്ണായി.
പാട്ട് പാടുന്ന കൊച്ചത്ര നിസ്സാരക്കാരനല്ല, അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെയും tata, bye bye, see you.